കവർസ്റ്റോറി: കുത്തുവാക്ക് രാഷ്ട്രീയം വെറുപ്പ് രാഷ്ട്ര നയമായപ്പോൾ, ഡോ. കെ. യാസീൻ അശ്‌റഫ്. വംശഹത്യയിലേക്കുള്ള പത്ത് ഘട്ടങ്ങളുടെ പട്ടിക യുഎസിലെ ഹോളോകോസ്റ്റ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടത്രേ. ആ ഘട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അപരസമൂഹത്തെപ്പറ്റി വിദ്വേഷം പരത്തുക എന്നത്. കറുത്തവർക്കെതിരായ വിദ്വേഷ പ്രചാരണത്തെപ്പറ്റി പഠിച്ച ഇയാൻ ഹേനി ലോപ്പസ് തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങൾ അപഗ്രഥിച്ച് അവ എങ്ങനെ വിഭാഗീയത പ്രസരിപ്പിക്കുന്നു എന്ന് വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ ഡോഗ് വിസിൽ പൊളിറ്റിക്സ്, കുത്തുവാക്ക് രാഷ്ട്രീയം എന്ന പുസ്തകത്തിൽ ഇതിന്റെ രീതി വിശദമാക്കുന്നുണ്ട്. നായ്ക്കളെ പരിശീലിപ്പിക്കുന്നയാൾ ഉപയോഗിക്കുന്ന, നായ്ക്കൾക്ക് കേൾക്കാവുന്നതും മനുഷ്യർക്ക് കേൾക്കാനാവാത്തതുമായ ആവൃത്തിയിലുള്ള വിസിലാണ് ഡോഗ് വിസിൽ. ശൈലീശാസ്ത്രത്തിൽ ഇത് ചിലരെ പേരുപറയാതെ തന്നെ ദുസ്സൂചനകളാൽ ദുഷിച്ചു പരാമർശിക്കുന്ന രീതിയാണ്. ഡോഗ് വിസിൽ എന്ന വിദ്വേഷ പ്രചാരണത്തിന് മൂന്ന് ചുവടുണ്ടെന്ന് ലോപ്പസ് എഴുതുന്നു. അമേരിക്കയിലെ കറുത്തവർക്കെതിരായി വെള്ളക്കാർ എടുത്ത ആ മൂന്ന് അടവുകൾ ഇന്ത്യയിലെ വംശീയ പശ്ചാത്തലത്തിലേക്ക് മാറ്റിയാൽ ഏകദേശം ഇങ്ങനെ പരിഭാഷപ്പെടുത്താം. ഒന്ന്, ന്യൂനപക്ഷങ്ങളെ കുത്തുവാക്കാൽ സൂചിപ്പിച്ച് അവർ അനർഹമായത് നേടുന്നു, അനധികൃത കുടിയേറ്റക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചാരണം തുടങ്ങിവെക്കുക. രണ്ട്, ഇതിനെതിരെ ഉയരുന്ന വിമർശനങ്ങളെ ന്യൂനപക്ഷക്കാരെപ്പറ്റി ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് വാദിച്ച് തടുക്കുക. മൂന്ന്, അന്യായമായി വംശവിദ്വേഷം ആരോപിക്കുന്നവരെന്ന് വിമർശകരെ ആക്ഷേപിച്ച് അടിച്ചിരുത്തുക. പിന്നെ വിദ്വേഷ പ്രചാരണം തുടരുക. നരേന്ദ്രമോദി കഴിഞ്ഞ ആഴ്ചകളിൽ ചെയ്ത പ്രസംഗങ്ങളിൽ ഇതെല്ലാം കാണാം. അധികം കുട്ടികളുള്ളവർ എന്ന ഡോഗ് വിസിൽ, താൻ ഹിന്ദു മുസ്ലിം പറയാറേയില്ലെന്ന വാദം, ഇന്ത്യയുടെ ആത്മീയ പൈതൃകത്തെ കുറ്റപ്പെടുത്തുന്നവരാണ് കോൺഗ്രസുകാരെന്ന ആരോപണം. മോദിയുടെ പ്രസംഗങ്ങളിൽ പലതും വിദ്വേഷ പ്രസംഗത്തിന് യു എൻ നൽകുന്ന നിർവചനവുമായി ചേർന്നു നിൽക്കുന്നു. ഹിറ്റ്ലറെ പോലെ ഫാഷിസ്റ്റ് വംശീയവാദികൾ ഉപയോഗിച്ച ഭാഷയും ഭാഷാശൈലിയും മോഡി പ്രസംഗങ്ങളിലും കാണാം. വസ്ത്രം കണ്ടാൽ അറിയുന്നവർ, കൂടുതൽ കുട്ടികളുള്ളവർ തുടങ്ങിയ ദുസ്സൂചനകൾ മോദിയുടെ പതിവ് ആയുധമാണ്. ഒരു വിഭാഗത്തെ അന്യവൽക്കരിക്കുക വർഷങ്ങളെടുക്കുന്ന പ്രക്രിയയാണ്. അതിൽ പ്രധാനമാണ് ആ വിഭാഗത്തിനെതിരെ പൊതുബോധം സൃഷ്ടിക്കുക എന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെപ്പറ്റി വിദേശികളെന്ന ധാരണ നേരത്തെ സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞു. ഈ അപരന്മാർ വന്ന് സ്വത്ത് പിടിച്ചെടുത്തും നുഴഞ്ഞുകയറിയും ജനസംഖ്യയിൽ മറികടന്നുമൊക്കെ ഹിന്ദുക്കളെ പുറത്താക്കുമെന്ന ആഖ്യാനവും മുമ്പേ നിലവിലുണ്ട്. ഇതുണ്ടാക്കുന്ന ഭീതിയും രോഷവും വോട്ടാക്കി മാറ്റാൻ എളുപ്പമാണ്. പൊതുബോധം മുതലെടുത്ത് അപരവൽക്കരണം ശക്തിപ്പെടുത്തുക, ഫാസിസ്റ്റ് ആഖ്യാനം പ്രചരിപ്പിക്കുക, അത് അധികാരത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് കാലത്തിറക്കിയ നുണകളുടെ ആകത്തുക ഇതാണ്. പൊതുബോധം, നരേറ്റീവ്, വോട്ട്, അധികാരം.
ആ നിലയ്ക്ക് നോക്കുമ്പോൾ മോഡിയുടെ വിദ്വേഷ പ്രസംഗങ്ങൾ ഭിന്നിപ്പിന്റെ ത്വരകമെന്നതിന് പുറമെ സ്വന്തം അണികൾക്ക് ആയുധവും വെടിമരുന്നുമാണ്. ആ ആയുധം അവർ പൊതുരംഗത്ത് അനേകമിരട്ടി വ്യാപ്തിയിൽ പ്രയോഗിച്ചു. ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്ന ദേശീയ ചാനലുകൾ ഇവ ചർച്ച ചെയ്ത് കൊഴുപ്പിച്ചു. മോഡിയുടെ സ്വന്തം വെബ്സൈറ്റിലും എക്സ് ഹാൻഡിലും ബി ജെ പിയുടെ അനേകം ഹാൻഡിലുകളിലും ബോട്ട് നിയന്ത്രിത പെരുക്ക പോസ്റ്റുകളിലുമെല്ലാം ഇത് നിറഞ്ഞു. വിഷവിത്തുകൾ. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ ഏപ്രിൽ ഇരുപത്തൊന്നിനാണ് മോഡി നുഴഞ്ഞുകയറ്റക്കാർ, പെറ്റുപെരുകുന്നവർ തുടങ്ങിയ പ്രയോഗങ്ങൾ നടത്തുന്നത്. ആ വിത്ത് വടക്ക് മാത്രമല്ല മറ്റിടങ്ങളിലും വീണു. കർണാടകയിൽ ഏപ്രിൽ ഇരുപത്തിയാറിനും മെയ് ഏഴിനും വോട്ടെടുപ്പ് നടക്കാനിരിക്കെ ഹിന്ദു മനസ്സുകളിൽ രോഷവും ഭയവും ഉണർത്താൻ മോദി ഇട്ടുകൊടുത്ത ആ ആശയം അവിടുത്തെ പ്രചാരകർ ഏറ്റെടുത്തു. ഒന്നാം ഘട്ടത്തിൽ വൻതോതിൽ പ്രയോഗിച്ചെങ്കിലും രണ്ടാം ഘട്ടത്തിന് മുമ്പ് അതവർ തരംഗമാക്കി. നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് കാലത്ത് ചെയ്ത പ്രസംഗങ്ങളിൽ ഉപയോഗിച്ച പദങ്ങളുടെ അനുപാതത്തെയും ഏറ്റക്കുറച്ചിലിനെയും കുറിച്ച് ചില പൊതു കണ്ടെത്തലുകളുണ്ട്. അദ്ദേഹം സ്വന്തം പദ്ധതികളെപ്പറ്റിയോ ആശയങ്ങളെപ്പറ്റിയോ ഏറെ പറഞ്ഞിട്ടില്ല. കോൺഗ്രസിനെ ധാരാളം കുറ്റം പറഞ്ഞു. സ്വന്തത്തെപ്പറ്റി ഏതാണ്ട് അത്ര തന്നെ മേനി പറഞ്ഞു. മുസ്ലിങ്ങളെയും അവരെ ചൊല്ലി എതിരാളികളെയും ധാരാളം അധിക്ഷേപിച്ചു. മോദി മണ്ണൊരുക്കുന്നു, വിതയ്ക്കുന്നു, അണികളതിന് പ്രചാരം നൽകി വളർത്തുന്നു. ഓരോ മണ്ണിനും പാകത്തിലുള്ള വിഷവിത്ത് ഇറക്കാനും അത് യഥാസമയം നട്ടുവളർത്തി വോട്ടാക്കാനുമുള്ള സംവിധാനം സുസജ്ജമായിരുന്നു. ഒന്നാം ഘട്ട വോട്ടിംഗ് ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു. അതിൽ നിന്ന് ലഭ്യമായ വോട്ട് ശതമാനവും വോട്ടിംഗ് ട്രെൻഡും ബി ജെ പി നേതൃത്വത്തെ പരിഭ്രാന്തരാക്കിയെന്ന് നിരീക്ഷകർ പറയുന്നു. അതുകൊണ്ടാകാം, അല്ലെങ്കിൽ തുടർന്നുള്ള വോട്ടെടുപ്പ് മണ്ഡലങ്ങളുടെ പ്രത്യേകത മനസ്സിൽ വെച്ചാകാം മോഡി മാരകമായ ചില വിദ്വേഷ പ്രസ്താവനകൾ ഒന്നാം ഘട്ടത്തിന് ശേഷം പരമ്പരയായി ഇറക്കിയത്. കോൺഗ്രസ് സർക്കാർ ഭരിച്ചിരുന്നപ്പോൾ അവർ പറഞ്ഞു, ഈ രാജ്യത്തിന്റെ സമ്പത്തിൽ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന്. ബൻസാരയിൽ ജനക്കൂട്ടത്തോട് ഇത്രയും പറഞ്ഞ മോഡി ചോദിച്ചു, സമ്പത്തെല്ലാം പിടിച്ചെടുത്ത് ആർക്ക് നൽകുമെന്നാണ് പറഞ്ഞത്? കൂടുതൽ കുട്ടികളുള്ള ആ കൂട്ടർക്ക്, നുഴഞ്ഞുകയറ്റക്കാർക്ക്. താൻ ഉയർത്തിവിട്ട വർഗീയവാദത്തിന്റെ തിളപ്പിൽ മോഡി തുടർന്ന് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് സമ്മതമാണോ? ഇല്ല, ഒരിക്കലുമില്ല എന്ന് ജനം വിളിച്ചു പറഞ്ഞു. മതസ്പർദ്ധ, വർഗീയത, വിഭാഗീയത എന്നിവ ഉൾക്കൊള്ളുന്ന പ്രസംഗം അക്രമത്തിലേക്കുള്ള പ്രേരണ എന്ന വകുപ്പിൽപ്പെടുന്ന കുറ്റം. വോട്ട് ജിഹാദ് വേണോ അതോ രാമരാജ്യം വേണോ നിങ്ങൾക്ക്? മധ്യപ്രദേശിൽ ഉയർത്തിയ ചോദ്യം. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും അധികാരത്തിൽ വന്നാൽ ശ്രീരാമനെ അവർ തിരിച്ച് ടെന്റിലേക്ക് മാറ്റും. ക്ഷേത്രത്തിന്മേൽ ബുൾഡോസർ കയറ്റും. ബുൾഡോസർ ശരിക്കും കയറ്റേണ്ടത് എവിടെയെന്ന് യോഗി ആദിത്യനാഥിൽ നിന്ന് പഠിക്കട്ടെ. മറ്റൊരിക്കൽ, എനിക്ക് നാനൂറ് സീറ്റ് തരൂ, ഇല്ലെങ്കിൽ കോൺഗ്രസ് മുന്നൂറ്റി എഴുപതാം വകുപ്പ് തിരിച്ചു കൊണ്ടുവരും, രാമക്ഷേത്രത്തിന് ബാബരി പൂട്ട് ഇടും. ഇത്തരം വിദ്വേഷ ഭാഷണങ്ങൾ അറിയാതെ പറ്റുന്ന അബദ്ധമല്ലെന്ന് അതിൻ്റെ ആവർത്തനവും അവതരണത്തിലെ ആവേശവും വ്യക്തമാക്കുന്നുണ്ട്. വ്യക്തമായ നിയമലംഘനങ്ങളാണ് പ്രധാനമന്ത്രിയുടേത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളിൽ ആദ്യം പറയുന്നത് മതവും ജാതിയും പറഞ്ഞും വിദ്വേഷം പരത്തിയും വോട്ട് തേടരുത് എന്നാണ്.
വിദ്വേഷ പ്രസംഗം നടന്നാൽ പരാതി കിട്ടാൻ കാത്തുനിൽക്കാതെ പോലീസ് സ്വമേധയാ കേസെടുക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശം നിലവിലുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി അൻപത്തിമൂന്ന് എ, നൂറ്റി അൻപത്തിമൂന്ന് ബി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എ, അഞ്ഞൂറ്റി അഞ്ച് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണമെന്നാണ് കോടതി കൽപ്പന. ഒന്നും മോദിയെ ബാധിച്ചിട്ടില്ല. വംശവിദ്വേഷത്തിനെതിരായ യു എൻ മാർഗനിർദ്ദേശങ്ങളും പ്രധാനമന്ത്രിക്ക് പ്രശ്നമായിട്ടില്ല. കാണാതാക്കൽ. പ്രതിപക്ഷത്തോട്, പ്രത്യേകിച്ച് കോൺഗ്രസിനോട് വിരോധം വളർത്താൻ മോദി കള്ളം തന്നെ പറഞ്ഞു. പ്രകടന പത്രിക എന്ന നിലയ്ക്ക് താരതമ്യേന മികച്ച ഒന്നാണ് കോൺഗ്രസിൻ്റേത്. രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ വികസനവും ജനക്ഷേമവും സ്ഥിതിസമത്വവും കൈവരുത്താനുള്ള പ്രായോഗിക നടപടികൾ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. മോദി ചെയ്തത് അതിലെ പ്രധാന ഭാഗങ്ങളെല്ലാം അവഗണിച്ച് അതിലില്ലാത്തത് പറഞ്ഞുണ്ടാക്കി പ്രചരിപ്പിക്കുകയാണ്. കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കിയതിന് തൊട്ടു പിന്നാലെ അതിന്റെ നല്ല വശങ്ങൾ ചർച്ചയിലെത്തുന്നതിന് മുമ്പേ മോഡി ചൂണ്ട ഇട്ടുകൊടുത്തു. കോൺഗ്രസിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രിക പോലെയാണെന്ന്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രിക പോലെയാണെന്ന്. ഇവിടെ വസ്തുത എന്തെന്നത് പ്രശ്നമേയല്ല. ലീഗിന്റെ പത്രികയ്ക്ക് കുഴപ്പമുണ്ടോ എന്ന ചോദ്യവുമില്ല. അണികൾക്ക് പ്രചരിപ്പിക്കാനും മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യാനും ഒരു ഇല്ലാ വിഷയം ഇട്ടുകൊടുക്കണം എന്ന് മാത്രം. ഉദ്ദേശിച്ച പോലെ മാധ്യമങ്ങൾ അത് വൻതോതിൽ ഏറ്റുപിടിച്ചു. കോൺഗ്രസും മറ്റും നിഷേധിക്കാൻ കുറെ ഊർജം ചെലവിട്ടു. അണികൾ മുസ്ലിം ഭയം വോട്ടാക്കാനിറങ്ങി. പിന്നെ മോഡി പുതിയ ചൂണ്ടകൾ ഇറക്കി. കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ നാട്ടുകാരുടെ സ്വത്ത് പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. അത് കോൺഗ്രസ് പ്രകടന പത്രികയിലുണ്ടെന്ന്. രാജ്യത്തിന്റെ സ്വത്തിൽ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണെന്നും കോൺഗ്രസ് പ്രകടന പത്രികയിലുണ്ടത്രേ. പത്രികയിൽ അങ്ങനെ ഒന്നുമില്ല. സ്വത്തിൽ മുസ്ലിങ്ങൾക്ക് ആദ്യ അവകാശം എന്നത് പ്രധാനമന്ത്രിയായിരിക്കെ മൻമോഹൻ സിംഗ് എല്ലാ അധസ്ഥിത വിഭാഗങ്ങളെയും പരാമർശിച്ച് പാർലമെന്റിൽ ചെയ്ത ഒരു പ്രസംഗം വളച്ചൊടിച്ചതാണ്. പക്ഷേ സത്യമല്ലാതെ എന്ന് അറിയാതെയല്ല മോഡി ഇതെല്ലാം ഇറക്കുന്നത്. മുസ്ലിം പേടി വളർത്താനും വോട്ടാക്കാനുമുള്ള വക മോഡി നൽകുന്നു. പ്രചാരകർ അത് വോട്ടാക്കി പരിവർത്തിപ്പിക്കുന്നു. ജനങ്ങളെ ഇളക്കിമറിക്കാനും ഹിംസയ്ക്ക് പ്രേരിപ്പിക്കാനും പ്രാപ്തിയുണ്ട് ഇത്തരം അസത്യങ്ങൾക്ക്. ഇസ്ലാം വിരോധത്തിന്റെ മണ്ണിൽ എളുപ്പം തളിർക്കുന്ന വിഷവിത്താണ് സ്വത്ത് പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന കള്ളം. നമ്മുടെ അമ്മ പെങ്ങന്മാരുടെ സ്ത്രീധനവും കെട്ടുതാലിയും കണ്ടെത്താൻ സർവേ നടത്തുമെന്നവരുടെ പ്രകടന പത്രികയിലുണ്ട്. എന്നിട്ട് അധികമുള്ളത് പിടിച്ചെടുക്കും, അവർക്ക് കൊടുക്കും. വളക്കൂറുള്ള മണ്ണിൽ ഈ വിഷവിത്ത് വേര് പിടിച്ചാൽ അത് നുണയാണെന്ന് തെളിയിച്ച് പിഴുതെറിയാൻ കോൺഗ്രസും മറ്റും പാടുപെടണം. അതിനിടയ്ക്ക് യഥാർത്ഥ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ പോവുകയും ചെയ്യും. അപരവൽക്കരണത്തിന്റെ മറ്റൊരു രൂപമാണ് അദൃശ്യവൽക്കരണം.
മോഡിയുടെ പ്രസംഗങ്ങളിൽ മുസ്ലിം അധിക്ഷേപാർഹനായ കഥാപാത്രം മാത്രമാണ്. മുസ്ലിമിന്റെ കുറ്റങ്ങളും ദോഷങ്ങളും പ്രസംഗങ്ങളിലും അഭിമുഖങ്ങളിലും ധാരാളമായി കടന്നുവരും. വല്ലപ്പോഴും അങ്ങനെ അല്ലാതെ മുസ്ലിം പരാമർശിക്കപ്പെടാം. അപ്പോൾ അവൻ മോഡിയുടെ ദീനാനുകമ്പയ്ക്ക് പാത്രമായ ഒരു മഹാദുർബലൻ മാത്രമാണ്. ഗസയിലെ യുദ്ധം അവിടുത്തെ മുസ്ലിങ്ങളെ വിചാരിച്ച് റമദാനിൽ നിർത്തിവെപ്പിക്കാൻ താൻ ഇടപെട്ടു എന്നും രണ്ട് മൂന്ന് ദിവസമേ അതിനാൽ യുദ്ധം നടന്നുള്ളൂ എന്നും ഒരഭിമുഖത്തിൽ മോഡി അസത്യം പറഞ്ഞു. അതാണ് മുസ്ലിം എന്നത് ധ്വനി. തന്റെ ദയാദാക്ഷിണ്യത്തിന്റെ ഗുണഭോക്താവ് മാത്രമായ അല്ലെങ്കിൽ കൊല്ലപ്പെടാൻ വിധിക്കപ്പെട്ട ഒരാൾ, അവകാശങ്ങളില്ലാത്ത ഔദാര്യത്തിന് മാത്രം അർഹനായവൻ. രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തന്റെ പ്രചാരണത്തിനുള്ള ഉപകരണം മാത്രമാണവൻ. ശബ്ദമില്ലാത്തവൻ, ശബ്ദം നൽകപ്പെടാത്തവൻ, കാണാതാകേണ്ടവൻ, പ്രാതിനിധ്യത്തിന് അർഹതയില്ലാത്തവൻ. ഗസയിലെ ഇരകൾക്ക് സാങ്കല്പിക അനുതാപം വെച്ച് നീട്ടിയ മോഡിയുടെ നാട്ടിൽ ന്യൂനപക്ഷങ്ങൾ തിരസ്കൃതരും നിഷ്കാസിതരുമാകുന്നു. നഗരങ്ങളുടെ തെരുവുകളുടെ റെയിൽവേ സ്റ്റേഷനുകളുടെ പേരുകളിൽ നിന്ന് മുസ്ലിം ചുവയുള്ളതെല്ലാം എടുത്തു മാറ്റപ്പെടുന്നു. തൊഴിൽ രംഗത്ത് പ്രാതിനിധ്യം കുറവാണ് മുസ്ലിങ്ങൾക്ക്. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളെ പ്രീണനമെന്ന മുദ്രയടിച്ച് കുറ്റകരമാക്കുന്നു. റമദാനിലെ നടക്കാത്ത ഗസ ഇടപെടലിനെ പറ്റി മേനി പറയുന്ന മോഡി ഒരിക്കൽ പോലും ഇസ്രയേലിന്റെ വംശീയതയെയോ യുദ്ധവെറിയെയോ അപലപിച്ചിട്ടില്ല. പ്രൊപ്പഗണ്ട സംവിധാനം വസ്തുതയാണോ എന്നതല്ല, പ്രചാരണത്തിന് പറ്റുന്നതാണോ എന്നത് മാത്രമാണ് മോദി വചനങ്ങളുടെ പ്രസക്തി നിർണയിക്കുന്നത്. സ്വത്ത് പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് വടക്കെവിടെയോ വെച്ച് പറഞ്ഞാൽ അത് വോട്ടാക്കി പരിവർത്തിപ്പിക്കാൻ ഇങ്ങ് തെക്കും സംവിധാനങ്ങൾ സജ്ജം. മോഡി പ്രസ്താവനയ്ക്ക് പിന്നാലെ കർണാടകയിൽ മെയ് നാലിന് സമൂഹ മാധ്യമങ്ങളിൽ വാട്സാപ്പ് പോലുള്ള സ്വകാര്യ മെസ്സേജിംഗ് ആപ്പിലും ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. ഒരു ആനിമേഷൻ കാർട്ടൂൺ വീഡിയോ. സൂക്ഷിക്കുക, സൂക്ഷിക്കുക, സൂക്ഷിക്കുക എന്ന് തലക്കെട്ട്. ഒരു പക്ഷിക്കൂട്, അതിൽ മൂന്ന് മുട്ട. പട്ടികജാതി, പട്ടികവർഗം, ഒ ബി സി എന്ന് ഓരോന്നിനും പേര്. ഇവിടേക്ക് മുസ്ലിം എന്ന നാലാമതൊരു മുട്ടയുമായി കോൺഗ്രസിലെ രാഹുൽ ഗാന്ധിയും സിദ്ധരാമയ്യയും എത്തുന്നു. അവരാ മുട്ട മറ്റു മുട്ടകൾക്കൊപ്പം വിരിയാൻ വെക്കുന്നു. വിരിയുമ്പോൾ കോൺഗ്രസുകാർ വന്ന് മുസ്ലിം എന്ന പക്ഷിക്കുഞ്ഞിന് മാത്രം തലയിൽ വട്ടത്തൊപ്പി, മുഖത്ത് ക്രുദ്ധഭാവം, തീറ്റ കൊടുക്കുന്നു. അത് വലുതായി വലുതായി മറ്റു പക്ഷിക്കുഞ്ഞുങ്ങളെ തള്ളി പുറത്താക്കുന്നു. ഇതിറങ്ങി മൂന്നാം ദിവസം അഥവാ മെയ് ഏഴിന് കർണാടകയിൽ രണ്ടാം വോട്ടെടുപ്പ് ദിനമായിരുന്നു. ആ സമയം കൊണ്ട് എക്സിൽ മാത്രം തൊണ്ണൂറ് ലക്ഷത്തിലേറെ തവണ അത് വീക്ഷിക്കപ്പെട്ടു. ഇലക്ഷൻ കമ്മീഷൻ ഇടപെട്ട് അത് നീക്കം ചെയ്യിക്കുമ്പോഴേക്ക് വോട്ടെടുപ്പ് തീരാറായിരുന്നു.
ഈ ഒരു ഉദാഹരണം വർത്തമാനകാല ഇന്ത്യയുടെ രൂപകം കൂടിയാണ്. നേരത്തെ നിലനിന്ന മുസ്ലിം വിരുദ്ധ പൊതുബോധത്തിലേക്ക് ഒരു നുണക്കഥ കൂടി ചേർക്കപ്പെടുന്നു. മറ്റു വിഭാഗങ്ങൾ രാജ്യമെന്ന പക്ഷിക്കൂട്ടിലെ നാട്ടുകാരാണ്, മുസ്ലിങ്ങൾ അന്യരും. അവർ മറ്റുള്ളവരെ തള്ളിപ്പുറത്താക്കുമെന്ന ഭീതി പ്രധാനമന്ത്രിയിലൂടെ വിതയ്ക്കപ്പെടുന്നു. അത് വോട്ടെടുപ്പ് പ്രചാരണത്തിന്റെ മുഖ്യ മുഖമാകുന്നു. രാജ്യ സംവിധാനങ്ങൾ നിസ്സഹായമാകുന്നു. പ്രധാനമന്ത്രി തന്നെ വെറുപ്പ് പരത്തുന്നതിന് നേതൃത്വം കൊടുക്കുമ്പോൾ അതിന് മറ്റൊരു ദുഷ്ഫലം കൂടിയുണ്ട്. ഇസ്ലാമോഫോബിയ രാജ്യത്തിന്റെ അപ്രഖ്യാപിത നയമാകുന്നു എന്നാണത്. ഭരണകക്ഷിയിൽ ഒറ്റ മുസ്ലിം എം പിയും ഇല്ലാത്ത അവസ്ഥ ഇന്ത്യ ആദ്യമായി കാണുന്നത് മോഡിയുടെ നേതൃത്വത്തിലാണ്. മന്ത്രിമാരിലും മുസ്ലിമില്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നാനൂറ്റി നാൽപ്പത് സ്ഥാനാർത്ഥികളുണ്ട് ഇന്ത്യയിലൊട്ടാകെ. അതിൽ മുസ്ലിം ഒരേ ഒരാൾ മാത്രം. തോൽക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള മലപ്പുറം മണ്ഡലത്തിലെ അബ്ദുസലാം. ഞങ്ങളുടെ രാഷ്ട്രീയത്തിൽ നിങ്ങളെ ആവശ്യമില്ല എന്ന് ഇതിനേക്കാൾ കൃത്യമായി എങ്ങനെയാണ് പറയുക? അപമാനവീകരണം അഥവാ ഡീഹ്യൂമനൈസേഷൻ എന്ന വംശീയ ഘട്ടത്തിന്റെ ഭാഗമാണ് അദൃശ്യവൽക്കരിക്കലും. മുസ്ലിങ്ങൾ ജനസംഖ്യയിൽ ഹിന്ദുക്കളെ മറികടക്കുമെന്ന കൊളോണിയൽ കാല ഭീതി വളർത്തുകയാണ് മോഡിയും ചെയ്യുന്നത്. ഈ വിദ്വേഷ പ്രചാരണം ഭരണരംഗത്ത് നിന്നും ജനകീയ സഭകളിൽ നിന്നും മുസ്ലിങ്ങളെ നീക്കം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നൂറ്റി പതിനഞ്ച് മുസ്ലിങ്ങൾ ലോക്സഭയിലേക്ക് മത്സരിച്ചു. ഇത്തവണ മത്സരിച്ചത് എഴുപത്തെട്ട് മുസ്ലിങ്ങൾ. മുസ്ലിങ്ങളോട് ശത്രുതയില്ലാത്ത പാർട്ടികൾ പോലും ടിക്കറ്റ് കൊടുക്കുന്നിടത്ത് അവരെ തഴയുന്നിടത്തോളം രാഷ്ട്രീയ അന്തരീക്ഷം മലിനമായി കഴിഞ്ഞു. കോൺഗ്രസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തിനാല് മുസ്ലിങ്ങളെ മത്സരിപ്പിച്ചു. ഇക്കുറി പത്തൊമ്പത് പേരെ മാത്രം. യു പിയിൽ സമാജ്വാദി പാർട്ടിയും ബീഹാറിൽ ആർ ജെ ഡിയും മുസ്ലിം സ്ഥാനാർത്ഥികളുടെ എണ്ണം കുറച്ചു. സിയാ ഉസ്ലാമിന്റെ ലേഖനം the Hindu June മൂന്ന്. ഫോറിൻ പോളിസി മാഗസിനിൽ U S professor Sushant Singh എഴുതിയ സർക്കാരുമായി ചങ്ങാത്തമുള്ള മുതലാളിമാരോടും പ്രത്യേക ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്ന മേൽജാതിക്കാരോടും പാവങ്ങൾക്ക് തോന്നേണ്ട രോഷം മുസ്ലിങ്ങൾക്കെതിരെ തിരിച്ചുവിടുകയാണ് മോഡി ചെയ്യുന്നത്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ അദൃശ്യമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എങ്ങനെയെന്ന് ന്യൂയോർക്ക് ടൈംസിൽ നുണകളുടെ മോദി ക്ഷേത്രം, മോഡീസ് ടെമ്പിൾ ഓഫ് ലൈസ് വിവരിക്കുന്ന സിദ്ധാർത്ഥ ദേവ് ഫലത്തിൽ ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാക്കപ്പെട്ടു എന്ന് പറയുന്നു. പക്ഷെ കടുത്ത അസമത്വവും തൊഴിലില്ലായ്മയും ആരോഗ്യ മേഖലയുടെ തകർച്ചയും കാലാവസ്ഥാ പ്രതിസന്ധിയുണ്ടാക്കുന്ന നാശങ്ങളുമൊന്നും ലോകത്തിലെ ഏറ്റവും ബഹുസ്വരമായ രാജ്യത്തെ ഹിന്ദുരാഷ്ട്രമാക്കിക്കൊണ്ട് പരിഹരിക്കാനാകില്ല. ടൈം മാഗസിനിൽ ഇസ്മത്ത് ആറ ഇന്ത്യയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയുന്നു, നേതാക്കൾ വംശവിദ്വേഷം പരത്താനിറങ്ങുമ്പോൾ അത് ന്യൂനപക്ഷങ്ങൾക്ക് മനുഷ്യത്വം നിഷേധിക്കുന്നു, തീവ്ര വർഗീയവാദികൾക്ക് മണ്ണൊരുക്കി കൊടുക്കുന്നു. ഗാർഡിയൻ പത്രം മുഖപ്രസംഗത്തിൽ കുറിച്ചതുപോലെ രോഷവും ഭയവും രാഷ്ട്രീയ അധികാരമാക്കി മാറ്റാനുള്ള മോഡിയുടെ ശേഷിയാണ് ഇന്ത്യയുടെ പ്രശ്നം. ഇവ രണ്ടും ഉൽപ്പാദിപ്പിക്കുകയാണ് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രവും സമാനമായ വർഗീയ കേന്ദ്രങ്ങളും ചെയ്യുന്നത്. നോട്ട് നിരോധത്തെക്കാൾ മാരകം സത്യനിരോധം.
ഞാൻ ഹിന്ദു മുസ്ലിം വർത്തമാനം പറയാറേയില്ല, അങ്ങനെ ചെയ്താൽ ഞാൻ പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ അയോഗ്യനാകും, നരേന്ദ്രമോദി ന്യൂസ് എയ്റ്റീനിലെ റൂബിക ലിയാഖത്തിനോട് പറഞ്ഞു. അഭിമുഖക്കാരിക്ക് തിരിച്ചു ചോദിക്കാൻ വകയുണ്ടായിരുന്നു. ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ തൊട്ടു മുമ്പത്തെ ദിവസങ്ങളിൽ അദ്ദേഹം വിദ്വേഷ പ്രസംഗം ചെയ്തിരുന്നു. ഇത് കഴിഞ്ഞ് രണ്ടാം ദിവസവും അത് അദ്ദേഹം ചെയ്തു. വിദ്വേഷം പറയുന്നത് മാത്രമല്ല പ്രധാനമന്ത്രിയുടെ വീഴ്ച എന്ന് ചുരുക്കം. സത്യസന്ധതയിലുമുണ്ട് കുറവ്. മോദി ഒരേ സമയം രണ്ട് മുഖങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരുന്നു. അണികൾക്ക് മുമ്പാകെ ശക്തനായ ഹിന്ദുത്വ പോരാളി, പൊതുസമൂഹത്തിന് മുമ്പാകെ ന്യൂനപക്ഷങ്ങളോട് മമത പുലർത്തുന്ന ആത്മീയ ആചാര്യൻ, അതിമാനുഷൻ. ആദ്യ ലക്ഷ്യത്തിന് പൊതുപ്രതിച്ഛായക്കായി അസംഖ്യം അഭിമുഖങ്ങൾ മോഡി വിധേയ മാധ്യമങ്ങൾക്ക് നൽകി. വോട്ടെടുപ്പ് മാസമെന്ന് പറയാവുന്ന മെയ്യിൽ മാത്രം അൻപത്തിനാലെണ്ണം. ഇക്കൂട്ടത്തിൽ Modi N D T V അഭിമുഖത്തിൽ ഉയർത്തിയ അവകാശവാദം ഇങ്ങനെ: ദൈവം എന്നെ ഒരു ദൗത്യത്തിനയച്ചതാണ്, അതാണ് ഞാൻ ചെയ്യുന്നത്. മറ്റൊരു അഭിമുഖത്തിൽ ന്യൂസ് എയ്റ്റീനിൽ, എൻ്റെ അമ്മ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ കരുതിയിരുന്നത് ഞാൻ ജീവശാസ്ത്രപരമായി ജനിച്ചവനാണെന്നായിരുന്നു. എന്നാൽ അവർ മരിച്ചതിന് ശേഷം എൻ്റെ അനുഭവങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് ബോധ്യമായിരിക്കുന്നു എന്നെ ദൈവം അയച്ചതാണെന്ന്. സത്യാനന്തര പോസ്റ്റ് ട്രൂത്ത് കാലത്ത് സത്യവും അസത്യവും തമ്മിൽ വേർതിരിവ് ഇല്ലാതാകുന്നു. നിർമ്മിത വസ്തുതകളും നരേറ്റീവുകളും അരങ്ങുവാഴുന്നു. വികാരത്തിന് പരമപ്രാമുഖ്യം കിട്ടുന്നു. മോഡി ഭരണത്തിൽ മുമ്പ് നോട്ടിനോട് ചെയ്ത പോലെ സത്യവും മൂല്യമില്ലാതാക്കപ്പെട്ടിരിക്കുന്നു. അപരവൽക്കരണവും വിദ്വേഷ പ്രചാരണവും ഭരണകൂടത്തിന്റെ നയമായി തീർന്നത് ഇന്നും ഇന്നലെയുമല്ല. ചുരുങ്ങിയത് മോഡിയുടെ രണ്ടാം ഊഴത്തോളം പഴക്കമുണ്ട് അതിന്. ദ കേരള സ്റ്റോറിയും അതിന് മോഡിയും മറ്റും പരസ്യമായി നൽകിയ അംഗീകാരവും ആ നയത്തിന്റെ ആവിഷ്കാരങ്ങളായിരുന്നു. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള ഇന്ത്യ ഹേറ്റ് ലാബ് ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന വിദ്വേഷ പ്രസ്താവനകൾ നിരീക്ഷിക്കുന്ന സ്ഥാപനമാണ്. അതിന്റെ ഒടുവിലത്തെ റിപ്പോർട്ടനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളും പ്രസംഗങ്ങളുമായി അറുന്നൂറ്റി അറുപത്തിയെട്ട് എണ്ണം ഉണ്ടായി. രേഖപ്പെടുത്തപ്പെടാത്തവ വേറെയും കാണുമെന്നാണ് ലാബിന്റെ അനുമാനം. ഇന്ത്യ ഹേറ്റ് ലാബിന്റെയും ഹിന്ദുത്വ വാച്ച് എന്ന സമാന സ്ഥാപനത്തിന്റെയും വെബ്സൈറ്റുകൾ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിരോധിച്ചു. അതിനെതിരായ അപ്പീൽ കോടതിയിലാണ്. രണ്ടാം മോഡി സർക്കാരിന്റെ കാലത്ത് ഇന്ത്യയിൽ മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രസംഗങ്ങൾ വൻതോതിൽ വർദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലത്ത് ദേശീയ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വിദ്വേഷ ഭാഷണങ്ങൾ പരിശോധിച്ച ബ്രിട്ടൻ ആസ്ഥാനമായുള്ള ഇന്ത്യൻ മുസ്ലിം കൗൺസിലിന്റെ റിപ്പോർട്ടിൽ വിദ്വേഷ ഫയലുകൾ അഥവാ പോർട്ട്ഫോളിയോസ് ഓഫ് ഹേറ്റ് മോഡി ഭരണത്തിൽ അവ അതിവേഗം പെരുകുന്നതായി ചൂണ്ടിക്കാട്ടുന്നു. മോഡിയുടെ ആദ്യ ഊഴത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരെ വെറുപ്പ് പ്രചരിപ്പിക്കുന്നത് ഫാഷനായെങ്കിൽ രണ്ടാം ഊഴത്തിൽ അത് പതിവ് രീതിയായി. വിദ്വേഷ പ്രസംഗത്തെ ഇങ്ങനെ നോർമലൈസ് ചെയ്യുന്നതിൽ മുന്നിലുള്ളത് ബി ജെ പി നേതാക്കൾ തന്നെ. രണ്ടാം ഊഴത്തിൽ ആദ്യവട്ടത്തിന്റെ ഇരട്ടിയിലേറെയാണ് വിഷപ്രസരണം. ഈ തെരഞ്ഞെടുപ്പിൽ വിദ്വേഷ പ്രസംഗങ്ങൾ വളരെ വർദ്ധിച്ചു.
പോർട്ട്ഫോളിയോസ് ഓഫ് ഹേറ്റ് റിപ്പോർട്ടിൽ മുപ്പത്തിയാറ് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പ്രസംഗങ്ങൾ പരാമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യയെ ന്യായീകരിക്കുന്നതും മാംസാഹാരം കഴിക്കുന്നതുവരെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ നിന്ദിക്കുകയാണെന്ന് ആരോപിക്കുന്നതും മുസ്ലിങ്ങളെ ചിതലുകൾ എന്ന് അമിത്ഷാ വിശേഷിപ്പിച്ചതും മോഡി എതിർക്കുന്നവർ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് ശിവരാജ് സിംഗ് ആവശ്യപ്പെട്ടതും മുസ്ലിങ്ങളെ പിശാചുക്കളെന്ന് വിളിച്ച് അവരുടെ തല കൊയ്യണമെന്ന് സാക്ഷി മഹാരാജ് പറഞ്ഞതും അക്കൂട്ടത്തിലുണ്ട്. നുഴഞ്ഞുകയറ്റക്കാർ, പുറത്തുനിന്ന് വന്നവർ, ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, വോട്ട് ജിഹാദ് തുടങ്ങിയ വാർപ്പ് ചരിത്ര നിർമ്മിതിയിലൂടെ മോദി മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ പ്രവണത ഊക്കിലും വ്യാപ്തിയിലും വർദ്ധിക്കാമെന്ന സൂചന കൂടി റിപ്പോർട്ടിൽ ധ്വനിക്കുന്നുണ്ട്. ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ പ്രസംഗങ്ങൾ പരിശോധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലത്ത് എഴുപത് വിദ്വേഷ പ്രസംഗങ്ങൾ വാർത്തയിൽ വന്നിരുന്നു. അക്കൂട്ടത്തിലെ ഇരുപത്തിമൂന്ന് പ്രസംഗകർക്ക് ഇത്തവണ പാർട്ടി ടിക്കറ്റ് കൊടുത്തു. ഈ വിഷവാക്കുകൾ വംശീയ അതിക്രമങ്ങളായി മാറിയ സംഭവങ്ങളിലും വർധനവുണ്ട്. ലിഞ്ചിങ് മുതൽ സ്വത്ത് നശിപ്പിക്കൽ വരെ സാധാരണമായി കഴിഞ്ഞ പ്രദേശങ്ങളുണ്ടല്ലോ. വർഗീയത പറയുന്ന നാൾ താൻ പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ യോഗ്യനല്ലാതാകുമെന്ന് മോഡി അതിനിടയ്ക്ക് പറഞ്ഞു. അതിലൊരു വലിയ ശരിയുണ്ട്. ഇത്രകാലം ഇരുന്ന പദവികൾക്ക് യോഗ്യനായിരുന്നില്ല താൻ എന്നതാണല്ലോ അതിനർത്ഥം.